Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അത് എൻ്റെ സ്വന്തം അനുഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുളത്തിലെ വെള്ളം, അതായത് മത്സ്യകൃഷി ചെയ്യുന്ന കുളത്തിലെ വെള്ളം നമുക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ? ഒരുപക്ഷെ പച്ചക്കറി നടുന്നതിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെടികൾ വളർത്താൻ തക്കവണ്ണം ആ വെള്ളം ഉപയോഗിച്ചാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് വരാം.
അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇത് എൻ്റെ ഒരു കുളമാണ്. അപ്പോൾ ഇത് ഈ കുളത്തിൽ മത്സ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിനൊരു പച്ച കലർന്ന ഒരു മഞ്ഞ കളറാണ് ഈ വെള്ളത്തിനുള്ളത്. മത്സ്യങ്ങളുണ്ട് ഇതിനകത്ത്. ഞാൻ പ്രാവശ്യം കുളം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ധാരാളം മത്സ്യങ്ങളുണ്ട്. ഇപ്പോൾ അത് മത്സ്യങ്ങളെല്ലാം അടിത്തട്ടിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണാത്തത്. തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പൊങ്ങി വരും. പക്ഷേ ഈ വെള്ളം ഒരു ഉണ്ടോ, ഇപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം എടുക്കുമ്പോൾ അതിന് ഒരു കളറ് വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിലും ഇത് പച്ച കളർന്ന ഒരു വെള്ളമാണ്. പച്ച കളറുണ്ട് ഈ വെള്ളത്തിന്, ഈ വെള്ളം. അപ്പോൾ ഈ വെള്ളം ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറി നട്ട്, പച്ചക്കറി എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, രണ്ടോ മൂന്നോ ചെടികളൊക്കെ ഉള്ളൂ. ഇവന്മാർ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ വക്കിൽ കൂടെ ഞാൻ കുറച്ച് ഇതുണ്ടോ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിക്കകത്ത് കുറച്ച് മണ്ണിട്ടു. ഇനി അതുകൂടാതെ ആ മണ്ണിനകത്ത് കുറച്ച് അതിൻ്റെ വേരൊക്കെ നല്ല ഏരോട്ടം കിട്ടാൻ വേണ്ടിയിട്ടേ, മണ്ണിളക്കി കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചകിരിച്ചോറിൻ്റെ മേടിക്കാൻ കിട്ടും ചകിരിച്ചോറ്, അത് മേടിച്ച് അതിൻ്റെ അകത്ത് ഇട്ടു, മണ്ണ് ഇട്ടു. എന്നിട്ട് ഞാനത് അതിൻ്റെ അകത്ത് ചെടി പ്ലാന്റ്, ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകാണിത്. അപ്പോൾ ഈ മുളക് ഇതിനകത്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് വെള്ളം ആണ് ഇതിനകത്ത് സ്ഥിരമായിട്ട് വേറെ ഒരു വളവും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിനകത്ത് വെള്ളം മാത്രം കോരി ഒഴിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു വിളവ് ഇത് വെച്ചിട്ടധികം ആയില്ല കേട്ടോ. ഇത് ഇതുണ്ടോ, ഇത് നിറയെ മുളകാണ് കായ്ച്ചു കിടക്കുന്നത്. ഒരു കൊലയിൽ തന്നെ എത്ര എണ്ണം വെച്ചിട്ടുണ്ടെന്ന് നോക്കുക, കണ്ടോ, ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് വളമിട്ട് ഇങ്ങനെ വളർത്തുന്ന ഇത്രയും ഒരു കാ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കാരണം ഈ വെള്ളത്തിൽ നിന്നുള്ള പോഷകങ്ങളായിരിക്കണം ഒരു പക്ഷേ ഇതിന് ഇത്രയും ഒരു കാ കിട്ടാനുള്ള കാരണം. ഇതുണ്ടോ ഈ മുളക്, ഇതേ നിറയെ കാ കിടക്കുന്നുണ്ടോ. ഏതിനകത്തിൽപ്പെട്ട മുളകാന്ന് എനിക്കറിയില്ല, ഏതോ എവിടുന്നോ കിട്ടി, ഞാനത് കൊണ്ട് പ്ലാന്റ് ചെയ്തു വെച്ചു. ഇതാണ് സംഭവം. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു സംഗതി നോക്കുക, ഇതൊരു കാന്താരി ചീനിയാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ചീനിയാണ്. അപ്പോൾ ഇതിലെ കായകളും നിങ്ങൾ നോക്കുക. ഇതും ഇതിലെ വെള്ളം ഉപയോഗിച്ച് തന്നെ ഞാൻ ഇതുണ്ട്, നിറയെ പൂക്കളുണ്ട്, നിറയെ കായുമുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ പറിച്ച് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് കുറഞ്ഞു പോയി അത്രേ. പക്ഷേ ഇതുണ്ടോ, ഇതിൽ നിറയെ കായുണ്ട് ഉണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വേറെ നിങ്ങളൊരു സാധനം കാണിച്ചു തരാം. എൻ്റെ പേര് ബ്ലൂബെറി എന്നാണേ. അത് നിങ്ങളെ കാണിച്ചു തരാം. ഈ ബ്ലൂബെറി ഇത് യാദൃശ്യമായിട്ട് എൻ്റെ മുറ്റത്ത് ഉണ്ടായി വന്നൊരു സംഗതിയാണ് ഈ ബ്ലൂബെറി എന്ന് പറയുന്നത്. അതിൽ നിറയെ കായാണ്. ഇതുണ്ടോ, ഇതിലെ കായാണ് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള എത്ര അധികം എന്നറിയാം ഇതിലെ കായ. ഇതേ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പം ആ ചെടി, അതായത് ആ ചീനിക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് ആ വെള്ളം തന്നെ ഞാൻ ഇതിൻ്റെ വീട്ടിലും കോരി ഒഴിച്ചു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അതൊരു പക്ഷേ ഇത്രയും അത് ഇതിൽ വരാനുള്ള കാരണം. ഇതേണ്ടോ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിനെന്ന് പറയാം നമുക്ക് കായുണ്ട് ഇതിൽ. ഇതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലായതുകൊണ്ട് അത്ര നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. ഇതല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ ഇത് ഒരു ചെടിയായി കാണുന്നതേ നല്ല വളർച്ചയും അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ കായ്കളുണ്ട്, നിറച്ച് കായ്കൾ. അപ്പം ഞാനിത് കുറച്ച് പറിച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ആ പറിച്ച് ശേഖരിച്ച് വെച്ചത്. അപ്പോൾ ഇതെങ്ങനെ വെച്ചതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നീട് ഇത് കൊണ്ട് ജാം ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് രണ്ട് ജാമുണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജാമ് നല്ല സൂപ്പർ ജാമാണ്. ഇതിൻ്റെ ജാമ് ഇതാണ് എൻ്റെ ഉണ്ടോ. ഇത് ഇപ്പോൾ 2-3 വിധം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആമസോണിൽ കാണുമ്പോൾ ഇതിന് വേറെ കളറാണ്, പല കളറിലുള്ള ഉണ്ടായിരിക്കും. അതാണ് ഗോൾഡൻ ബെറി എന്ന സാധനം അറിയപ്പെടുന്നത്. ഇപ്പം ഇതിന് ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്. കാരണം വെച്ചാൽ ഈ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചേട്ടനിത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനൊരു 1600 രൂപയൊക്കെ മാർക്കറ്റ് വിലയുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ വിറ്റ് പോകുന്നുണ്ടെന്ന് പറയുന്നു. ഞാനിതിൻ്റെ ജാം കഴിച്ചിട്ടുണ്ട്, നല്ല ജാമാണ്. അപ്പോൾ ജാം ഉണ്ടാക്കാന്നുള്ള കൂട്ടിൽ ഞാൻ എടുത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു കാ മുഴുവൻ ആ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് ഇനിയും ധാരാളം എനിക്ക് വീട്ടിൽ പെറുക്കാൻ കിടപ്പുണ്ട്. അത് പെറുക്കിയെടുത്തില്ല, അത് പെറുക്കിയെടുക്കണം എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ബെറിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്യുമ്പോൾ അത് പ്രയോജനപ്രദമാണ്. ഡബിൾ എഫക്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് മത്സ്യവും കിട്ടും, അതോടൊപ്പം തന്നെ നമുക്ക് ആദായം ഇങ്ങനെയുള്ള പച്ചക്കറികൾ കിട്ടും. ഇതുണ്ടോ, ഇതുണ്ടോ, അതിപ്പോൾ നല്ല ഗുണപ്രദമാണെന്ന് ഞാൻ പറഞ്ഞു വരുന്നതേ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന സംഗതിയേ ഉള്ളൂ. അപ്പോൾ ഒട്ടനവധി ആളുകൾ മത്സ്യകൃഷിയുടെ ഒപ്പം തന്നെ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട് ഇതിൻ്റെ വെള്ളം യൂട്ടിലൈസ് ചെയ്ത്. അപ്പോൾ ഈ വെള്ളത്തിന് എന്ത് പ്രത്യേകതയുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. ഈ വെള്ളത്തിൽ എന്തുകൊണ്ടാണ് ഈ ചെടികൾ ഇതുപോലെ കായ്ക്കുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഈ വെള്ളം ഇത്ര പ്രയോജനപ്രദമായതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വെള്ളത്തിൽ ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ നൈട്രജനുണ്ട്. ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം എങ്ങനെയാണ് ഈ വെള്ളത്തിൽ വരുന്നതെന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും. അത് വെച്ചിട്ട് മീനിൻ്റെ കാഷ്ടമില്ലേ, മീനിൻ്റെ വേസ്റ്റ്, ആ കാഷ്ടം വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഗതികളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുമല്ലോ, തീറ്റ കൊടുക്കുന്ന തീറ്റ മീൻ എല്ലാം തീറ്റയെല്ലാം തിന്ന് അത് കാഷ്ടിക്കും. അപ്പോൾ അതിൻ്റെ കാഷ്ടം വിഘടിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഗതികളാണ് ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ഇതിനകത്തുനിന്നുണ്ടാകുന്നത്. പിന്നെ അതുകൂടാതെ ഈ വെള്ളത്തിൽ ധാരാളം മൈക്രോ ഓർഗാനിസം ഉണ്ട്. മൈക്രോ ഓർഗാനിസം ചെടികളുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായപ്രദമായിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ അങ്ങനെ ഈ ചെടികളൊക്കെ നന്നായിട്ട് കായ്ക്കാൻ തക്കവണ്ണം കാരണമായി തീരുന്ന സംഗതികളാണ്. ആ ചെടികളുടെ ഗ്രോത്തിനെ എല്ലാം അത് സഹായിക്കും. അതായത് മൈക്രോ ഓർഗാനിസം വെച്ചാൽ അതിനകത്ത് കുറേ പ്രയോജനപ്രദമായിട്ടുള്ള ബാക്ടീരിയ ഉണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതും ഗുണം ചെയ്യും ചെടികളുടെ വളർച്ചയ്ക്ക്. അപ്പോൾ പ്രതിരോധം കൂടും ചെടികൾക്ക്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു മേന്മ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളേതായാലും കുളം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, മീൻ വളർത്തുന്നുണ്ട്. അതിൽ കവിഞ്ഞ് നമുക്കത് ഒരു ഡബിൾ ബെനിഫിഷ്യലാക്കി തീർക്കാൻ തക്കവണ്ണം മീനും കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലെ തന്നെ പച്ചക്കറികളും ഉണ്ടെങ്കിലേ അതും കൂടെ ഉപകാരപ്രദമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിപ്പോൾ ഈ വെള്ളം കോരി ഒഴിക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ചെറിയ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് നിങ്ങൾക്കത് പമ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അത് പമ്പ് ചെയ്യാം, ഈസിയായിട്ട് പമ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനങ്ങ് വെച്ചിട്ടുണ്ട്, അങ്ങനെ സംവിധാനം വെച്ചിട്ടുണ്ട്. നോക്കാം, വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഈ മോട്ടർ ഇതിനകത്ത് തന്നെ റിട്ടേൺ വിട്ടേക്കും, ഒരു എയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടേ. ഇപ്പോൾ ഈ ഓസിന് കുറച്ച് നീളമുണ്ടെങ്കിൽ നമുക്ക് ആ ചെടികൾ ഇച്ചിരി അകലെയാണെങ്കിലും നമുക്ക് അതെല്ലാം പിടിച്ചുകൊണ്ട് കിടന്ന് ഈസിയായിട്ട് വെള്ളം ഒഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ബക്കറ്റ് കോരി ഒഴിക്കുന്ന നിർബന്ധമില്ല. അങ്ങനെ എളുപ്പത്തിലുള്ള മാർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മീനും കിട്ടും, അതോടൊപ്പം തന്നെ പച്ചക്കറിയും ധാരാളമായിട്ട് വളർത്താൻ തക്കവണ്ണം സാധിക്കും. അപ്പോൾ ഈ ഒരു രീതി അവലംബിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അത് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ ഈ പച്ചക്കറികളൊക്കെ നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴേ ഇതിനെ തന്നെ ആശ്രയിച്ച് ഇതിൻ്റെ ഒരു ഓവർഡോസ്, അപ്പോൾ ഇത് കണക്കിലധികം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവുമോ ചെടികളുടെ വളർച്ചയ്ക്ക്? അപ്പോൾ 100% നമുക്ക് ഇതിനെ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വെള്ളം നമ്മൾ ഇതിനെ തന്നെ ആശ്രയിച്ച് പോകുമ്പോൾ അതെന്താണെന്ന് സംബന്ധിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാം. അതായത് ഈ വെള്ളം മാത്രം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ചെടികൾക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ. അപ്പോൾ ആ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ഷെയർ ചെയ്യാം. അതുവരെ ഗുഡ് ബൈ.